നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷന്റെ ഭാഗമായി തലശ്ശേരി താലൂക്കിലെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള ERO സബ് കളക്ടർ കാർത്തിക് പാണിഗ്രഹി IAS Panoor പാലത്തായിലെ വീടുകൾ സന്ദർശിച്ചു.
സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷന്റെ ഭാഗമായി തലശ്ശേരി താലൂക്കിലെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ERO സബ് കളക്ടർ കാർത്തിക് പാണിഗ്രഹി IAS Panoor Palathayi 114-ാം number ബൂത്തിലെ വീടുകളിൽ സന്ദർശനം നടത്തി പുതിയ സംവിധാനത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി.
വീട്ടിൽ എത്ര ആളുകൾ താമസിക്കുന്നുണ്ട്? എത്ര ആളുകൾ?
ചെറിയ സംസാരിക്കാനൊരു സ്ട്രോക്ക് വന്നുകൊണ്ട് ചെറിയ പ്രയാസമുണ്ട്. മകനാണിത്.
വീട്ടിൽ എത്ര ആളുകളുണ്ട് ഇപ്പോൾ വേണ്ടത്? ശരി, അതിലെ താങ്കളുടെ എന്തെങ്കിലും സംശയം വന്നാലാണെങ്കിൽ BLO വിളിച്ചാൽ മതി. 5 മിനിറ്റ് എടുക്കും. ശരി, ഒന്നും ആവില്ല. എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടല്ലോ? വീട്ടിലെല്ലാവർക്കും ഉണ്ടാവും. എല്ലാവർക്കും ചെയ്തേ മതി. ശരി.
ഡോക്ടറാണ്.
ഇവിടെ വന്നത് താങ്കൾ എല്ലാവർക്കും ഈ ഒരു SIRൻ്റെ എന്യൂമറേഷൻ ഫോം കൊടുക്കാൻ വേണ്ടിയാണ്. ഇതിലൊന്നും പ്രശ്നം ഉണ്ടാവില്ല. ജസ്റ്റ് താങ്കളുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് മാത്രം പറഞ്ഞാൽ മതി. അതിൽ ഫില്ല് ചെയ്തിട്ട് 5 മിനിറ്റ് എടുക്കും. ബാക്കിയെല്ലാ സംശയങ്ങൾ എന്തെങ്കിലും വരാനാണെങ്കിൽ BLO വിളിച്ചാൽ മതി. വീട്ടിലെല്ലാവർക്കും വോട്ടർ ID ഉണ്ടായിരുന്നു. ശരി, അങ്ങനെയാണെങ്കിൽ അത് കുഴപ്പമുണ്ടാവില്ല. ബുദ്ധിമുട്ടിക്കാനൊന്നും നമുക്ക് ആവശ്യമില്ല. ഞാൻ പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മുടെ ഈ SIR നടക്കുന്നുണ്ട്. അത് എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ BLO മനസ്സിലാക്കും. ശരി, thank you.
തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരായ AER OP Premraj, village officer M Bijeesh, booth level ഓഫീസറും മാസ്റ്റർ ട്രെയിനറുമായ സജീവ് ഒതയോത്ത്, വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് BLOമാരായ TK Ashokan master, PP Ashokan, Muthumana Moideenkutty എന്നിവരും സബ് കളക്ടറുടെ കൂടെയുണ്ടായിരുന്നു.
ഇപ്പോൾ നമ്മുടെ ഇലക്ഷനിൻ്റെ ബന്ധപ്പെട്ട ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, വോട്ടർ പട്ടികൻ്റെ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനാണ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഫസ്റ്റ് ഫേസ് ആയിട്ടുള്ള നിങ്ങൾ എല്ലാ വോട്ടർമാർക്കും വീട്ടിൽ തന്നെ പോയിട്ട് BLOൻ്റെ കയ്യിൽ BLO മുഖാന്തരം നമുക്കൊരു എന്യൂമറേഷൻ ഫോമാണ് കൊടുക്കുന്നുണ്ട്. ആ എന്യൂമറേഷൻ ഫോമിൽ അവരുടെ ബേസിക് ഡീറ്റെയിൽസും അതേപോലെ തന്നെ അവരുടെ 2002-ൻ്റെ അവരും അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടായില്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ എടുക്കുന്നുണ്ട്. അതൊരു എക്സസൈസ് ശരിയായിട്ടുള്ള എല്ലാവരും ചെയ്താൽ നമുക്ക് വോട്ടർ പട്ടികയിൽ ശുദ്ധീകരണം ചെയ്യാൻ വളരെ നല്ല രീതിയിൽ അത് സഹായിക്കും. ഏറ്റവും ആയിട്ടുള്ള കൂടുതലായിട്ടുള്ള ആളുകൾക്ക് ഇതൊരു കോൺഫിഡൻസ് കൊടുക്കാനുണ്ട് that voter പട്ടിക ജെന്വിൻ ആണ്. അതിൻ്റെ
മുതിർന്ന അധ്യാപിക വസുമതി ടീച്ചറുടെ വീട്ടിലടക്കം നിരവധി വീടുകളിലാണ് സബ് കളക്ടർ സന്ദർശനം നടത്തിയത്.
അപ്പൊ ഇതിൽ നിങ്ങൾ ഫില്ല് ചെയ്യണം. ഇവിടെ നമ്മളെ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്യണം. നിലവിലുള്ള ഇവിടെ 2002-ലെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യണം. അതേ പക്ഷേ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇതിന്റെ ക്രമ നമ്പറൊന്നും മനസ്സിലാവില്ല. ചെയ്തിട്ടുണ്ട്. സോനേൻ്റെത് സോനക്ക് വേണ്ട. അതിലിപ്പോ സോനേൻ്റെ ഉണ്ട്, സോന സുരേഷ് ഉണ്ട്, ജൂഹി ഉണ്ട്, ജൂഹി ഉണ്ട്.
ആ, അത് ഒഴിവാക്കേണ്ടതാണ്.
അപ്പോൾ അവിടെ വോട്ടുണ്ടോ? വേറെ വോട്ടുണ്ടോ? അവിടെ ചേർത്തിട്ടുണ്ടോ?
അവിടെ അവിടെ റെസിഡൻസായി കാനഡയിൽ.
റെസിഡൻസ്. അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് നിങ്ങൾ എഴുതി തന്നാൽ മതി. കാനഡയിലുള്ള 25-ലെ SIR special intensive റിവിഷൻ്റെ ഫോമാണ്. നിങ്ങൾ മൂന്ന് പേരും വോട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് സെറ്റ് ഉണ്ട്, രണ്ട് സെറ്റ് ഉണ്ട്. ഞാൻ 2002-ൽ നിങ്ങളെ ഡീറ്റെയിൽസ് കൂടെ ഫില്ല് ചെയ്യണം. അപ്പോൾ നിങ്ങൾ വോട്ടില്ല, അന്നൊരു ഗൾഫിലല്ലേ, അതുകൊണ്ട് നിങ്ങളെ ബ്രദറെ കുമാരേട്ടൻ്റെ കൂടെ ഫില്ല് ചെയ്തിട്ടില്ല. ഓക്കെ, ബാക്കി ഇനി എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ നമുക്ക് ഞാനുണ്ടാവും. അതുപോലെ ഇതിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. എല്ലാ.
Samagra news, Panoor.